ഇസ്രയേലിലെ ടെൽ അവീവിലുണ്ടായ നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ടെൽ അവീവിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചതായി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. നഗരത്തിലാകമാനം പുകയും പൊടിപടലവും നിറഞ്ഞതായും ദൃശ്യങ്ങളിൽ കാണാം. നഗരമധ്യത്തിലെ പടുകൂറ്റൻ കെട്ടിടം തകർന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ടെൽ അവീവിലെ ബെൻഗുറിയോൺ വിമാനത്താവളം കൂടി ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാൻ പറഞ്ഞു. 11 പേർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇറാന്റെ വിവിധയിടങ്ങളിൽ കനത്ത ബോംബാക്രമണം നടത്തിയതായി US president Donald Trump സ്ഥിരീകരിച്ചു. ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഇറാന് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇറാനും ഇസ്രയേലും തമ്മിൽ നടക്കുന്ന സംഘർഷത്തിൽ ഇടപെട്ട് US ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. ഇത് പശ്ചിമേഷ്യയിലുടനീളം ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മിസോറിയിൽ നിന്ന് ഏകദേശം 37 മണിക്കൂറോളം നിർത്താതെ പറന്ന US B-2 Spirit bomber വിമാനങ്ങൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി. 10 ഇടങ്ങളിൽ ആക്രമണം ഉണ്ടായതായി ഇസ്രയേൽ പറഞ്ഞു. സമാധാനം അല്ലെങ്കിൽ ദുരന്തം, ഇതിലൊന്നേ സാധ്യമാകൂ എന്നും ഇറാന് നൽകിയ മുന്നറിയിപ്പിൽ ട്രംപ് പറഞ്ഞു. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള US ആക്രമണം ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലെ സുപ്രധാന വഴിത്തിരിവായാണ് വിലയിരുത്തപ്പെടുന്നത്.